ആ പ്രിയരെ നമസ്കാരം. ഞാനിപ്പോൾ കണ്ണമ്പള്ളിൽ ഹെയർ ലാബ്, കണ്ണമ്പള്ളി ഹെയർ ലാബ് എന്ന സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. ഞാനില്ലേ പോകുന്നു വരുന്നു, കണ്ണമ്പള്ളി ഹെയർ ലാബ് എന്ന് കാണുന്നു. പക്ഷെ എനിക്കിത് ഒന്നും മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് എൻ്റെ കൂട്ടുകാരൻ റെനീഷിന്റെ സ്ഥാപനമാണെന്ന്. അപ്പം ഏതായാലും ഞാനിപ്പോൾ കണ്ണമ്പള്ളി ഹെയർ ലാബിലേക്ക് പോവുകയാണ്. എല്ലാവരും പറയുന്നു നല്ലൊരു സ്ഥാപനമാണ്, നല്ല അടിപൊളി മുടി വെട്ടൊക്കെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാനും ഒന്ന് എൻ്റെ മുടി വെട്ടാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഇച്ചിരി ലേറ്റായി പോയി, പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പോൾ താമസിച്ചു പോയി. എങ്കിലും നമുക്ക് കണ്ണമ്പള്ളി ഹെയർ ലാബിലേക്കൊന്ന് പോവാം. വാ. ആഹാ, ഞാനീ പുന്നപ്രയിൽ ഇത്ര അടുത്ത് കിടന്നിട്ടും ഇത്രയും വിശാലമായൊരു ഹെയർ ലാബ് അല്ലെങ്കിൽ ഒരു സലൂൺ ഉണ്ടെന്ന് അറിഞ്ഞില്ല. കണ്ണമ്പള്ളി ഹെയർ ലാബ് വിശാലമായ ഒരു സ്ഥാപനമാണല്ലോ. ആദ്യം അതിൻ്റെ ഓണറെ നോക്കാം. ഓണറിൻ്റെ കൂട്ടുകാരാണ്, ഓണർ എന്ന് പറയാൻ പറ്റത്തില്ല.
അതിന് വെട്ടാൻ പറ്റുന്ന കണക്ക് വന്നാൽ മതി.
ആ, റനീഷ്,
ആ, എന്തുണ്ട്? വാ.
ഇത് റനീഷ് കണ്ണമ്പള്ളി ഹെയർ ലാബിന്റെ ഉടമസ്ഥനാണ്. എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെ പോണ്?
ഇപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്.
ആണ്. ഇപ്പം പിന്നെ ഞാനിവിടെ ഓപ്പൺ ജിമ്മില്ലേ, അവിടെ വന്നപ്പോൾ ഈ ബോർഡ് കാണുന്നുണ്ട്.
ആ
പക്ഷെ അവിടെ അവര് എൻ്റെ കൂട്ടുകാരാ പറഞ്ഞത്, ഓട്ടോറിക്ഷക്കാരില്ലേ, അവര് പറഞ്ഞ മൂന്ന് വർഷമായി സ്ഥാപനം തുടങ്ങിയിട്ടില്ലേ അല്ലേ?
ആ ആ ആ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി.
ഇത്രയും വിശാലമായൊരു സ്ഥാപനമാണെന്ന് ഞാനിപ്പോൾ അറിയുന്നത്. അപ്പൊ നമുക്ക് കണ്ണമ്പള്ളി ഹെയർ ലാബിലേക്കൊന്ന് ചെല്ലാം. ഓക്കെ, വിശാലമായി പോണല്ലോ.
വന്നാ മതി.
പക്ഷേ വെൽ സെറ്റ് വെൽ സെറ്റപ്പ് ആണല്ലോ.
ആ, വാ വാ, കേറ് കേറ്.
ഏ നമ്മൾ ഉദ്ദേശിച്ച രീതിയൊന്നും അല്ലല്ലോ.
ആ, കുഴപ്പമില്ല. നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സംഭവമാണ്.
ആണോ?
ഉം. അതുകൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ,
ഇങ്ങോട്ട് മേലോട്ട് കയറി വരാൻ.
കൊള്ളാം.
ഇതാണ് നമ്മുടെ എഴുത്
ആണോ? ഹിന്ദി നെയ് മാലു നാം ക്യാ ഹേ?
Mohammad Fardeen.
ഇങ്ങോട്ട് മേലോട്ട്
Muhammad Fardeen.
Fardeen.
Okay, state
എഴുത് എഴുത്
State U P
state
U P
U P.
U P, Uttar Pradesh. Okay, വളരെ വിശാലം.
നമ്മളെ
ആ, അജയ് അജയ് ഇതൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. അജയ് എനിക്ക് അറിയത്തില്ല കേട്ടോ, ഇപ്പൊ മൂന്ന് വർഷമായി തുടങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ ഇതിലൂടെയൊക്കെ പോകുന്നു, പക്ഷെ നമുക്ക് ഇങ്ങനെ സംഭവം അറിയുന്നില്ല.
മനുഷ്യനൊന്ന് ഫേമസ് ആക്കിയത് കളർ
അപ്പം പിന്നെ അജയ് മുടിയിട്ടേക്കാണോ?
ആ, അവിടെ കളർ ചെയ്യാൻ.
ഫർദീൻ, നമുക്ക് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ അറിയോ?
Fardeen.
ഒരു ഗുണം ഒരേപോലുള്ള. ഫർദീൻ പറയുന്ന ഹിന്ദി എനിക്ക് മനസ്സിലാകത്തില്ല, ഞാൻ പറയുന്ന മലയാളം ഫർദീന് മനസ്സിലാകത്തില്ല. ഓക്കെ, അപ്പം കട്ട് ചെയ്യണം. ഓക്കെ, ആ
വിശേഷം.
വെട്ടാൻ വന്നോ?
ആ, വെട്ടാൻ വന്നു.
അയ്യോ, ഞാനൊന്ന് വെട്ടാന്ന് വെച്ചായിരുന്നു.
കുഴപ്പമില്ല, കീഴ് വെച്ചു.
അല്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അല്ല, അതില്ല, ഇവിടെ നേരത്തെ വന്നിരുന്നല്ലേ?
ആ, നേരത്തെ വന്നു.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് നവാസ്.
നവാസ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നവാസിന്റെ എന്തോ ഷേവിംഗ് ആണ്, കട്ട് ചെയ്യണം.
ഷേവിങ്.
ഷേവ് ചെയ്തതിനു ശേഷം നമുക്ക് ചെയ്യാം. ഓക്കെ, നടക്കട്ടെ. ഓക്കെ, ഇത് രാജേഷ്. ആ, പ്രിയമുള്ളവരെ, ആ, നമ്മുടെ മോ പിന്നെ വർക്ക്ഷോപ്പിന്റെ പേരെന്തുവായിരുന്നു?
പങ്കജ് മോട്ടോഴ്സ്.
പങ്കജ് മോട്ടോഴ്സ്. അതായത് ഏ, നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ പ്ലാറ്റിന എന്ന് പറഞ്ഞ ഒരു ബൈക്കിലാണ് എവിടെയും ഷൂട്ട് ചെയ്യാൻ പോണത്, എന്നെ വിളിക്കുന്നിടത്തെല്ലാം ഷൂട്ട് ചെയ്യാൻ പോണത്. ആ ബൈക്കിന്റെ സകലമാന അല്ലേ കാര്യങ്ങൾ പണികൾ ചെയ്യുന്നത് ഇദ്ദേഹമാണ്, എൻ്റെ കൂട്ടുകാരാണ്.
പണികളും നമ്മൾ ചെയ്തോണ്ടിരിക്കും.
കേട്ടോ പാട്ട്
ഫോൺ നമ്പർ എവിടത്തേക്കാണ്?
അറിയോ മദ്ദിനെ? ഈ പാട്ട് അറിയാവോ?
പാലത്തിന്റെ കയറ്റം ഇറങ്ങാൻ
ഗുരുതര ഹിന്ദിയിൽ എങ്ങനെയാണോ പറഞ്ഞ നല്ല പെട്ടെന്ന്. ആ മദീൻ അച്ചാ വെട്ട് ഹേ, അച്ചാ കട്ടിങ് ഹേ.
ശരി, okay, thank you.
Okay okay.
Okay.
Ranish, ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയത് ആ, ഞാൻ അറിയാൻ വൈകിപ്പോയി, ക്ഷമിക്കുക, ഒരു കൂട്ടുകാരൻ എന്ന രീതിയിൽ.
ഉം. അത്രേ ഉള്ളൂ.
ആ, അപ്പം ആ, കൊള്ളാം, മുടിവെട്ട് കൊള്ളാം, സ്ഥാപനം നല്ല ഐശ്വര്യമുണ്ട് കേട്ടോ കാണാൻ. അപ്പം ക്രിസ്മസ് ആയിട്ട് ഓഫറൊന്നുമില്ലേ?
ക്രിസ്മസായിട്ട് ഓഫറുണ്ട്.
ആ.
Hair cutting, shaving, cleanup, oil massage നാനൂറ്റമ്പത് രൂപയുള്ളൂ.
ഓക്കെ. അപ്പം ആ, നമ്മുടെ കണ്ണമ്പള്ളിൽ ഹെയർ ലാബിന് ഈ എളിയ കലാകാരൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്.
Thank you.
ഒരുപാട് വർക്കുകൾ കിട്ടട്ടെ, ഈ സ്ഥാപനം മുന്നോട്ട് പോകട്ടെ കേട്ടോ.
Okay okay.
okay.